ഇത് അതിജീവിതയുടെ നീതിയുടെ മാത്രം വിഷയമല്ല, അതിനപ്പുറത്തേക്കിപ്പോൾ കോടതി തന്നെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കോടതിയുടെ പ്യൂരിറ്റിയെ ബാധിക്കുന്ന വിഷയത്തിൽ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചൊരു പൊതു അവബോധമുണ്ടായാൽ മാത്രമാണ് അക്കാര്യത്തിൽ ആളുകൾക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലാവുക, ഒരു സമ്മർദ്ദം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക ഭാഗത്തുണ്ടാവുക. അതുപോലെ തന്നെ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദങ്ങളില്ല, കോടതിയുടെ മുന്നിൽ വരുന്ന പരിഗണനാ വിഷയങ്ങൾ അത് അതിജീവിതയും ഇപ്പോൾ സംസ്ഥാന സർക്കാരും അവരുടെ മുന്നിലേക്ക് ഈ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു പൊതു അവബോധം സൃഷ്ടിക്കാൻ നമുക്ക് എത്ര കണ്ട് സാധിച്ചിട്ടുണ്ട് പ്രൊഫസർ കുസുമം? അതിനകത്ത് എന്താണ് ഇനി ചെയ്യാൻ സാധിക്കുക?
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പം നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ചാനൽ കാണിക്കുന്ന ഒരു ജാഗ്രത മറ്റുള്ളവരതിൽ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സർക്കാരിപ്പോൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് വന്നു, അത് നാളേക്ക് ഗുണമുണ്ടാകും എന്നുള്ളത് ശരിയാണെങ്കിലും ഈ വിഷയത്തിൽ അത് എങ്ങനെ ഗുണപരമായി മാറും എന്നുള്ള സംഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റൊന്നുള്ളത്, ഈ തൊണ്ടി മുതൽ ആണ് ടാമ്പർ ചെയ്യപ്പെട്ടത്, അത് അതാണല്ലോ തെളിവ്. ആ തെളിവ് ഏതെങ്കിലും നിലയ്ക്ക് നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? ആ അതാണ് ഈ അതിജീവിതയുടെ ആശങ്കയും. ഇത്തരം കാര്യങ്ങൾ ഒരു കോടതിക്കുള്ളിൽ നടന്നു എന്നുള്ളത് നമ്മുടെ ആളുകൾ, പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു അവബോധത്തിലേക്ക് ജനം വരണം. ഈ എല്ലാ കാര്യങ്ങളിലും ആളുകളുടെ, ഇപ്പോൾ ഭരണകൂടത്തെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭരണകൂടത്തെ നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി നോക്കിയിരിക്കണം. അതാണല്ലോ ജനാധിപത്യം. ആളുകൾ അങ്ങനെ അവരെ ഏൽപ്പിച്ചിട്ട് കൈയൊഴിയലല്ലല്ലോ. ഞങ്ങളൊക്കെ നിതാന്ത പ്രതിപക്ഷമായിരിക്കുന്നത് ഏത് ഭരണകൂടം വന്നാലും അവരുടെ ചെയ്തികളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു നിരീക്ഷണത്തിന്റെ ആവശ്യം കോടതികളുടെ നടപടികളിലും വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഈ അവസ്ഥയിലേക്ക് കോടതി തന്നെ ഒരു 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 ക്രൈമിൻ്റെ സീനായി മാറി എന്നുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് ഇപ്പം നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങളോ ഞങ്ങൾ ഇടപെടുന്ന ആളുകളോ എല്ലാം ചേർത്ത് ആളുകൾക്ക് അത്തരത്തിലുള്ള ഒരു അവയർനെസ് ഉണ്ടാവുകയും ഒരു ജാഗ്രത തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായ ഒരു ജാഗ്രത വേണ്ടതുണ്ട്. അങ്ങനെ ആയാലേ ഇത്തരം പ്രതിയോട് ചേർന്ന് നിന്ന് വലിയ തോതിലുള്ള ന്യായവാദങ്ങൾ ഉന്നയിക്കുന്ന ആളുകളല്ല ശരി. എപ്പോഴും ഇരയോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നതാണ് നീതിയുടെ പക്ഷം എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹം ഉണ്ടായി വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴും കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. പക്ഷെ അപ്പോഴും ഈ കാര്യത്തിൽ മാത്രമാണോ നിങ്ങൾക്ക് ശ്രദ്ധ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ഇതിനകത്ത് വളരെ കൃത്യമായി അതിജീവിതയോടൊപ്പം നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വിഷയത്തിൽ കുറ്റം ചെയ്ത ആളുകൾ കൃത്യമായി ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് മാത്രമല്ല, നാളെ ഒരാൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകരുത്.
സാർ, പെട്ടെന്നൊരു പത്ത് സെക്കൻഡ് സമയം തീർന്നു എന്നറിയാം, ഒരു പത്ത് സെക്കൻഡിൽ ഒരു മറുപടി,
ഞങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി വലിയ വലിയ പരിപാടികൾ നടത്തിയപ്പോഴും പറഞ്ഞിരുന്നത്,
തീർച്ചയായും പ്രൊഫസർ കുസുമം വ്യക്തമാണ്, അങ്ങയുടെ നിലപാട് വ്യക്തമാണ്.
പത്ത് സെക്കൻഡിൽ ഒരു മറുപടി, വേറെ ഒന്നും കൊണ്ടല്ല, ഇരയോടൊപ്പമല്ല, നമ്മൾ എപ്പോഴും സത്യത്തോടൊപ്പമാണ് നിൽക്കേണ്ടത്.
രാഹുൽ ഒന്ന് പൂർത്തിയാക്കിക്കോളൂ.
സത്യം അറിഞ്ഞു കഴിഞ്ഞാലാണ് ഇരയെ ആരൊക്കെ ദ്രോഹിച്ചു, ഇരയ്ക്ക് തീർച്ചയായും ദ്രോഹം ഉണ്ടായില്ലെന്നല്ല, പക്ഷേ ശ്രീ ദിലീപ് ഉണ്ടോ എന്നറിയുന്നത്. രണ്ട്, ദയവായി ഒരു കാര്യം മാത്രമാണ് അഭ്യർത്ഥന, ക്രൈം പോലുള്ള വാക്കുകൾ വളരെ ഗ്രാവിറ്റി ഉള്ള വാക്കുകളാണ്. കോടതി ഉപയോഗിച്ചിരിക്കുന്നത് അൺഓതറൈസ്ഡ് ആക്സസ് എന്നാണ്. ആ അൺഓതറൈസ്ഡ് ആക്സസ് എന്നുള്ള ഇല്ലീഗൽ ആക്സസ് ആയി, ഇല്ലീഗൽ ആക്സസ് മാറി ക്രൈമായി. അപ്പോൾ ഇതൊന്നും നിയമത്തിന്റെ സാങ്ക്ടിറ്റി ഇല്ലാത്ത വാദങ്ങളാണെന്ന് കുസുമ മാഡത്തെ പോലെ സീനിയർ ആയ ഒരു പ്രൊഫസർക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. അപ്പൊ അൺഓതറൈസ്ഡ് ആക്സസ് എന്നുള്ളത് മാറി ഇല്ലീഗൽ ആക്സസും ക്രൈമും ടാമ്പറിങ്ങും ലീക്കിങ്ങും ഒക്കെ ആകുന്നത്, അങ്ങനെ വാദിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. പക്ഷെ ഒരു കാര്യം പോസിറ്റീവായി നിർത്താം. നേരത്തെ നികേഷ് സാർ സൂചിപ്പിച്ചതുപോലെ, മാഡം സൂചിപ്പിച്ചതുപോലെ, ഡിജിറ്റൽ എവിഡൻസിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയും അതിന്റെ അപ്കീപ്പിന് വേണ്ടിയും പുതിയൊരു പാരഡൈം ഉണ്ടാകുകയാണെങ്കിൽ അത് നല്ലതാണ്.
അല്ല, നിങ്ങൾ, ഞാൻ രാഹുൽ ഈശ്വറോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ കോടതിക്ക് വേണ്ടി കൂടി വാദിക്കുന്നത്?
ക്രൈം എന്ന വാക്ക് ആരും ഉപയോഗിച്ചിട്ടില്ല, മാഡം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
നിങ്ങൾ ദിലീപിന് വേണ്ടി വാദിക്കുന്നത് നമുക്ക് മനസ്സിലാവും, ദിലീപിന് വേണ്ടി വാദിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
മാഡം ആണ് മാഡം, ദിലീപിന് വേണ്ടിയാണ് ഞാൻ വാദിക്കുന്നത്. കാര്യം ദിലീപ് നിരപരാധിയാണ്, ശ്രീ ദിലീപ് നിരപരാധിയാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി വരുന്നത്.
നിങ്ങൾ എന്തിനാണ് ഈ കോടതിയുടെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കുന്നത്? നിങ്ങളെ കോടതിയെ രക്ഷിക്കാൻ കൂടി നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
അത് മറ്റൊരു വിഷയം, അത് സമയമില്ലാത്തതുകൊണ്ട് കിടക്കുന്നില്ല. പക്ഷേ മാഡം, ക്രൈം അടക്കമുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് ഒരുപാട് നിയമപണ്ഡിതർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഒരുപാട് പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാഡത്തെ നടത്തിയതേ ഉള്ളൂ.
വളരെ അത്ഭുതമാണ് എപ്പോഴും തോന്നുന്നത്. മുമ്പ് ഈ വിചാരണ കോടതി ജഡ്ജിക്കെതിരെ ഈ പരാതിക്കാരി അതിജീവിത പരാതി ഉന്നയിച്ചപ്പോഴും വിചാരണ കോടതി ജഡ്ജിയെ സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരുന്നു.
ഞാൻ ആരാണ് മാഡം അവരെ സംരക്ഷിക്കാൻ?
നിങ്ങൾക്ക് ദിലീപിന്റെ കാര്യത്തിലല്ലാതെ കോടതിയുടെ കാര്യത്തിൽ കൂടി ഇത്ര ജാഗ്രത എന്താ?
അവർ നീതിബോധമുള്ള ഒരു സ്ത്രീയാണ്, അതുകൊണ്ടാണ് അവരോട് ഇഷ്ടം. അവർ ഇടതുപക്ഷക്കാരിയാണ്, ഞാൻ വലതുപക്ഷക്കാരനാണ്. പക്ഷെ അവരോടുള്ള ഇഷ്ടം, അവർ നട്ടലുള്ള ഒരു സ്ത്രീയാണ്, പോട്ടെ, അത് പക്ഷേ ഈ ക്രൈം പോലുള്ള വാക്കുകൾ ഉപയോഗിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇടതുപക്ഷമൊക്കെ ആകാൻ കഴിയും അല്ലേ ജഡ്ജി ജഡ്ജായിരുന്നുകൊണ്ട്?
ക്രൈം ക്രൈം പോലുള്ള വാക്കുകൾ, ഇല്ലീഗൽ ആക്സസ് നികേഷ് സാർ പറയുന്നതിന് കുഴപ്പമില്ല, അങ്ങനെ വാദിക്കാം. പക്ഷെ ക്രൈം എന്നുള്ളത് ഗ്രാവിറ്റി കൂടി.
ശരി.
Debate with M V Nikesh Kumar.